pension ഗുണഭോക്താക്കൾക്കുള്ള അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. kshema pension നൽകാൻ തുക അനുവദിച്ചിരിക്കുകയാണ്. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ലഭിക്കും. രണ്ടായിരം കോടി രൂപയുടെ വായ്പ സർക്കാരിന് ലഭിച്ചതിന് പിന്നാലെയാണ് pension അനുവദിച്ചത്. ജൂൺ മാസം അഞ്ചിനകം വിതരണം പൂർത്തിയാക്കാനാണ് തീരുമാനം. ഇനി രണ്ടു മാസത്തെ കുടിശ്ശിക കൂടി ബാക്കിയുണ്ട്. അറുപത് ലക്ഷം പേർക്ക് കൃത്യമായി സാമൂഹിക kshema pension കൃത്യമായി നൽകുന്നുവെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പണഞ്ഞെരുക്കം കാരണം കുടിശ്ശികയായ kshema pension ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവുമായി നൽകുമെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി. കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ളവർക്ക് ആ കുറവ് വരുന്ന തുകയും വൈകാതെ തന്നെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റാകും. എൽ ഡി എഫിന്റെ വാഗ്ദാനമായ വീട്ടമ്മമാർക്കുള്ള pension പദ്ധതി സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് നടപ്പാക്കുമെന്ന് എൽ ഡി എഫ് കൺവീനർ അറിയിച്ചു. വീട്ടമ്മമാരിൽ മറ്റു പെൻഷനുകളൊന്നും ലഭിക്കാത്തവർക്ക് pension നൽകുമെന്നതാണ് എൽ ഡി എഫിന്റെ ചരിത്രപരമായ പ്രഖ്യാപനം. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് സാമൂഹിക സുരക്ഷാ pension നൽകുന്ന സംസ്ഥാനമാണ് കേരളം. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം മറികടന്നും അധിക വരുമാനം കണ്ടെത്തിയുമാണ് ഇത് സാധ്യമാക്കിയത്. എല്ലാ പ്രതിസന്ധിയും മറികടന്ന് pension അതത് മാസം വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. pension തുക കൊണ്ട് ജീവിതം ക്രമപ്പെടുത്തുന്നവർക്ക് ഒരു പ്രതിസന്ധിയുടെ പേരിലും അതില്ലാതാവരുത് എന്നത് തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.